നേരത്തെയൊക്കെ നമുക്ക് കറി വെക്കാൻ എന്ത് വേണം എന്ന് ആലോചിക്കേണ്ടതില്ലായിരുന്നല്ലേ. ഒരു കൊട്ടയും എടുത്തുകൊണ്ട് നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. നമുക്കിഷ്ടമുള്ള സാധനം പറിച്ചുകൊണ്ട് വന്ന് കറി വെക്കാമായിരുന്നു. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോഴാട്ടോ അറിയുന്നത്. രാവിലെ ഇങ്ങനെ ഭയങ്കര ആലോചനയിലാണ്, എന്ത് കറി വെക്കും കറി വെക്കും കറി വെക്കും എന്ന് ആലോചിച്ചപ്പോഴാണ് ചേട്ടായി കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്ന രണ്ട് മൂന്ന് ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അതെടുത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് എടുത്ത് വെട്ടി. അപ്പോൾ നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് ഓടി ഇറങ്ങിപ്പോയി രണ്ട് മൂന്ന് തക്കാളിയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് ഇട്ടൊരു പീരയൊക്കെ ആക്കാം. അപ്പോൾ ഇവിടെ നോക്കിയപ്പം വേറെ സാധനങ്ങളൊന്നുമില്ല, ഇച്ചിരി പച്ചമുളകുമൊക്കെ മാത്രമേ ഇരിപ്പുള്ളൂ. എന്നാൽ പിന്നെ എന്താ ഇതിൻ്റെ കൂടെ ഇടുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴേ ചക്കക്കുരു ഇരിക്കുന്ന കണ്ടു. ആ എന്നാൽ പിന്നെ നമുക്ക് ചക്കക്കുരു കൂട്ടി ഒരു ഉണക്കമീൻ കറി അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നമ്മുടെ വീട്ടിലാകെ കാണിക്കാനുള്ളൊരു പച്ചപ്പ് ഈ കരിയാപ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോയിലും ഈ കരിയാപ്പ് കാണിക്കാതെ പോകാൻ പറ്റുകയില്ല. കാരണം എന്തെങ്കിലും ഒരു പച്ചപ്പ് വേണ്ടേ, അല്ലേ മോശമല്ലേ. എന്തായാലും നമ്മളുടെ കഞ്ഞിയൊക്കെ തിളച്ചു, നമ്മൾ മീനൊക്കെ വെട്ടി വെച്ചു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പീരയ്ക്കുള്ള തേങ്ങ ചിരണ്ടി. അപ്പോഴേക്കും ഇങ്ങനെ വിചാരിച്ചു, എന്നാൽ പിന്നെ നമുക്ക് ചക്കക്കുരു ചിരണ്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാവരും പറഞ്ഞില്ലേ ചക്കക്കുരു ചിരണ്ടി അങ്ങ് വെളുപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിരണ്ടി വെളുപ്പിച്ചുമില്ല, ചേട്ടായി ചിരണ്ടിയതെല്ലാം വെളുപ്പിക്കുകയും ചെയ്തു. പറഞ്ഞ അനുസരണയില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ചക്കക്കുരു നന്നായിട്ട് എടുത്ത്, അപ്പോൾ ഞാൻ ചക്കക്കുരു ഇട്ടൊന്നും ഇതുവരെയും കറി വെച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തോന്നിയ കാരണം മീൻ പീരയുടെ കൂടെ തേങ്ങ മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും ഇച്ചിരി നമ്മൾ തക്കാളിയോ മാങ്ങായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടും. അപ്പോൾ ഒന്നുമില്ല, ആ എന്നാൽ പിന്നെ ചക്കക്കുരു ആട്ടെന്ന് ഓർത്തു. ഇപ്പോൾ ആകപ്പാടെ ഉള്ളത് ചക്കക്കുരുവാണ്. അപ്പോൾ എന്തായാലും അരയ്ക്കാനായിട്ട് ഇച്ചിരി തേങ്ങായും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും അത്രയേ ഉള്ളേ. ആ അതെല്ലാം കൂടി ഇട്ടങ്ങ് ചതച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ ചട്ടിയിലോട്ട് മീനും നമ്മുടെ ചക്കക്കുരു കഴുകിയെടുത്തതും പിന്നെ നമ്മുടെ അരപ്പും കൂടി ഇട്ട് നന്നായിട്ട് കരിയാപ്പില ഇട്ടു, നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ആ ഓ ശരി കുടമ്പുളി കുടംപുളി ഇട്ടു കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് പറയുമ്പോൾ. എന്തായാലും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വെള്ളവും ചേർത്ത് അടുപ്പേ വെച്ച് വേകാൻ വെച്ചു. പിന്നെ ആ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തുള്ളൂ കേട്ടോ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പറയുകയല്ലേ പണ്ടത്തെ രുചി ഇപ്പോൾ ഒന്നിനും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമല്ലേ. എനിക്ക് തോന്നുന്നത് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒത്തിരി സാധനങ്ങൾ കിട്ടാനുള്ളതുകൊണ്ട് കണ്ടകടച്ചാതി എല്ലാം കൂടെ ചേർക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്രയും ടേസ്റ്റ് നമുക്ക് കിട്ടാതെ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കിതേ ഇപ്പോൾ ഈ കറി വെച്ചത് മിനിഞ്ഞാന്നാണേ, ഞാൻ ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെ. ഇപ്പോഴും ആ കറിയെക്കുറിച്ച് ഓർത്തപ്പോൾ എനിക്കിതേ നാക്കിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ തുപ്പൽ വിഴുങ്ങാനൊക്കെ പോകുന്നതുകൊണ്ടാണ് ഇച്ചിരി സമയം ഇട ഇത് വരുന്നത്. അപ്പോൾ എന്തായാലും ദേ കഞ്ഞി വേകുന്നു വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞി വെന്തു വാർക്കാൻ നിന്നില്ല, ഇച്ചിരി കൂടെ വേകണം. അപ്പോൾ എനിക്ക് വിശപ്പ് ഭയങ്കര കൂടുതലായിരുന്നേ അന്നേ.
അപ്പം ഞാൻ പെട്ടെന്ന് ഇച്ചിരി ചോറടുപ്പേന്ന് കോരിയെടുത്ത് ഇച്ചിരി കറിയും കൂടെ എടുത്ത് കഴിക്കാൻ പോവുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര അപാര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ ഉണക്കമീനിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ എന്തായാലും ഞാനെന്നാൽ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പേരും എന്നോട് പറയാറുള്ളത് വീട്ടിൽ വരുമ്പോൾ ഉണക്കമീൻ ചമ്മന്തി കൂട്ടി ചോറ് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് വേറെ.